വേളിയിലാണ് ഞാൻ താമസിക്കുന്നത്, കൊച്ചുവേളിയിൽ. അവിടുത്തെ ഇതിൽ വെച്ച് നോക്കണമെങ്കിൽ അവിടെയൊക്കെ ഇപ്പോൾ നല്ല വികസനമായി, നല്ല വികസനം. എംപിയുടെ ഇതുകൊണ്ട് എംപിയുടെ കഴിവ് എല്ലാം കൂടി ചേർന്ന് തന്നെയാണ് അത് അങ്ങനെ വന്നത്.
എനിക്ക് അതിനോട് യോജിപ്പുള്ള ആളല്ല, പുള്ളി വലിയ മെച്ചമല്ല.
അത് 15 വർഷമായി കുറെ ഹൈമാസ് ലൈറ്റ് അല്ലാതെ വേറെ എന്താണ് വെച്ചിട്ടുള്ളത് ഇവിടെ? വേറെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി പറയണ പിന്നെ വിഴിഞ്ഞം കടപ്പുറമൊക്കെ തുറമുഖമൊക്കെ അയാളാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയണ. അതൊന്നും ശരിയായ നടപടിയൊന്നുമല്ല.
പ്രവർത്തനം എന്നൊക്കെ വളരെ മോശം. പല സ്ഥലങ്ങളിലും പോകാൻ പറയണ കേട്ടിട്ടില്ലേ ജനങ്ങൾ? 15 വർഷം ഭരിച്ചിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാണ് സർക്കാർ ജനങ്ങൾ ചോദിക്കുന്നത്.
2024 ലോക്സഭാ പ്രചാരണം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി thiruvananthapuram മാറിക്കഴിഞ്ഞു. മത്സരിക്കാനിറങ്ങുന്ന തരൂരിനെ തിരുവനന്തപുരത്തുകാർ തുണയ്ക്കുമോ? തരൂർ എന്ന സിറ്റിംഗ് എംപിക്ക് എത്ര മാർക്കായിരിക്കും അവിടുത്തെ വോട്ടർമാർ നൽകുക? നമുക്ക് വോട്ടർമാരുടെ അരികിലേക്ക് പോകാം.
ഈ sasi tharoor അത് കുറേ കഴിവുള്ള മനുഷ്യനാണ്. അതിപ്പം എന്തൊക്കെ തന്നെ പറഞ്ഞാലും അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അയാൾ കഴിഞ്ഞ 15 കൊല്ലം കൊണ്ട് അയാൾ ഒരു കാര്യം ചെയ്തില്ല ഇവിടെ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അത് അദാനിക്ക് ആ ട്രെയിൻ എയർപോർട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിനെ സപ്പോർട്ട് ചെയ്തല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. രണ്ട്, അതിൽ മാത്രമല്ല, അയാൾക്ക് വോട്ട് രാഷ്ട്രീയത്തിനുപരി ഒരു അപ്പർ ക്ലാസ്സിൽ കുറേ വോട്ട് അയാൾക്ക് കിട്ടുന്നുണ്ട്. അയാളുടെ കഴിവുള്ള ആളാണ്, ഞാനില്ലാന്ന് പറയുന്നില്ല. പക്ഷേ ആ വോട്ടിൽ നല്ലൊരു പങ്ക് ഇപ്രാവശ്യം rajeev chandrasekhar കൊണ്ടുപോകാനാണ് സാധ്യത. ഈ രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
PANNYAN raveendran നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണല്ലോ പൊതുവെ പറയുന്നത്.
പറയുന്നത്.
ലൈറ്റൊക്കെ വെച്ചിട്ട് പോകണുള്ളൂ എന്നാണ് കേട്ടത്. അപ്പം MP fund കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു രീതിയിൽ അദ്ദേഹം ജയിക്കുവോ?
അയാൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ വേളിയിലാണ് ഞാൻ താമസിക്കുന്നത്, കൊച്ചുവേളിയിൽ. അവിടുത്തെ ഇതിൽ വെച്ച് നോക്കണമെങ്കിൽ അവിടെയൊക്കെ ഇപ്പോൾ നല്ല വികസനമായി, നല്ല വികസനം. എംപിയുടെ ഇതുകൊണ്ട് എംപിയുടെ കഴിവ് എല്ലാം കൂടി ചേർന്ന് തന്നെയാണ് അത് അങ്ങനെ വന്നത്. ലൈറ്റൊക്കെ എല്ലാ മുടുക്കിലും ഇപ്പോൾ ലൈറ്റായി. sasi tharoor നല്ലൊരു മനുഷ്യനാണ്. അവർ ആർക്കും ചെന്ന് എന്തും പറയാം. അതാണ് എന്നിൽ നിന്ന് എനിക്കറിയാമെന്നുള്ള കാര്യം. ഞാനവിടെ ആ മണ്ഡലത്തിലുള്ള ആളാണ്.
അതെ, ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ
എനിക്ക് അതിനോട് യോജിപ്പുള്ള ആളല്ല, പുള്ളി വലിയ മെച്ചമല്ല.
അല്ല. ഒരു സിറ്റിംഗ് MP എന്ന നിലയിൽ
MP നല്ല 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 രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.
നമ്മുടെ സിറ്റിംഗ് എംപിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
വളരെ മോശമാണ്. അതുകൊണ്ടല്ലേ അടുത്ത ചന്ദ്രശേഖരന് ഒരു ചാൻസ് ഉള്ളത്. ഉറപ്പായിട്ടും BJP ആയിരിക്കും ഇവിടെ ഇപ്രാവശ്യം വരുന്നത്.
നമ്മുടെ സിറ്റിംഗ് എംപിയുടെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് ശശി തരൂരിന്റെ?
അത് 15 വർഷമായി കുറെ ഹൈമാസ് ലൈറ്റ് അല്ലാതെ വേറെ എന്താണ് വെച്ചിട്ടുള്ളത് ഇവിടെ? വേറെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി പറയണ പിന്നെ വിഴിഞ്ഞം കടപ്പുറമൊക്കെ തുറമുഖമൊക്കെ അയാളാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയണ. അതൊന്നും ശരിയായ നടപടിയൊന്നുമല്ല, ശരിയായ വർത്തമാനമൊന്നുമല്ല.
ശശി തരൂരിന്റെ ഒരു MP എന്ന നിലയിൽ ശശി തരൂരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
പ്രവർത്തനം എന്നൊക്കെ വളരെ മോശം. പല സ്ഥലങ്ങളിലും പോകാൻ പറയണ കേട്ടിട്ടില്ലേ ജനങ്ങൾ? 15 വർഷം ഭരിച്ചിട്ട് എന്ത് ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞാണ് സർക്കാർ ജനങ്ങൾ ചോദിക്കുന്നത്. അത് കണക്ക് നോക്കണമെങ്കിൽ നമ്മൾ സഹ ജയിക്കണം എന്ന് നമുക്ക് വിശ്വസിക്കാം.
അപ്പൊ 3 തവണ ജയിച്ച തരൂര് നാലാമത്തെ തവണ PANNYAN രവീന്ദ്രൻ ജയിപ്പിക്കില്ല എന്നാണ് ഓക്കെ.
പറയുന്നത്.